വീട്ടിലുള്ള ഒരു STRAWBERRY പ്ലാന്റിൽ നിന്ന് അനേകം തൈകൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്ന് നമുക്ക് കാണാം. 3 വർഷത്തിൽ കൂടുതൽ പ്രായമായ STRAWBERRY പ്ലാന്റുകളിൽ വിളവ് കുറയുകയും കായകൾ ചെറുതാവുകയും ചെയ്യും. ഈ സീസണിൽ ഉണ്ടാക്കിയെടുക്കുന്ന പ്ലാന്റിൽ അടുത്ത 3 വർഷത്തേക്ക് നല്ല വിളവ് ലഭിക്കും. ചെറിയ പോട്ടിൽ കമ്പോസ്റ്റ് നിറച്ച് മദർ പ്ലാന്റിൻ്റെ അടുത്ത് വയ്ക്കുക. മദർ പ്ലാന്റിൽ നിന്ന് വള്ളികൾ പോലെ നീണ്ടു വളരുന്ന ഈ സ്ട്രോബെറി റണ്ണറുകളിൽ വേരുകൾ പോലെ തോന്നിപ്പിക്കുന്ന ഭാഗം നിറച്ചു വച്ചിരിക്കുന്ന പോട്ടിൽ നടുക. ഉറപ്പിച്ചു വയ്ക്കാനായി വളഞ്ഞ കമ്പിയോ കല്ലുകളോ ഉപയോഗിക്കാം. കാറ്റിൽ ഇളകിപ്പോകാതിരിക്കുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആവശ്യത്തിന് ഈർപ്പം നിലനിർത്തുവാനും വെള്ളം കെട്ടിക്കിടക്കാതിരിക്കുവാനും ശ്രദ്ധിക്കുക. കൊച്ചു കുട്ടികൾക്ക് പോലും അനായാസം ഇങ്ങനെ തൈകൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ആവശ്യത്തിന് തൈകൾ ഉണ്ടാക്കുവാനുള്ള റണ്ണേഴ്സ് മാത്രം നിർത്തി ബാക്കിയുള്ളവ ചുവട് ചേർത്ത് മുറിച്ചു മാറ്റുക. വളർന്നു തുടങ്ങുമ്പോഴേ അവ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ മദർ പ്ലാന്റിൻ്റെ എനർജി വലിച്ചെടുത്ത് വളർന്നുകൊണ്ടേയിരിക്കും. ഇത് fruit പ്രൊഡക്ഷനെയും ഫ്രൂട്ടിൻ്റെ വലിപ്പത്തെയും ബാധിക്കും. 4 ആഴ്ചയ്ക്കുള്ളിൽ വേരുകൾ വന്ന് തൈകൾ സ്വയം വളരാനുള്ള കരുത്തു നേടും. ഈ സമയത്ത് മദർ പ്ലാന്റിൽ നിന്ന് ഇവയെ കട്ട് ചെയ്ത് മാറ്റാം. നല്ല പരിചരണം നൽകിയാൽ തൈകൾ വളരെ വേഗം വളർന്നു വരും. വളരുന്നതിനോടൊപ്പം വളം നൽകുവാനും വലിയ പോട്ടിലേക്ക് മാറ്റി നടുവാനും ശ്രദ്ധിക്കുക. ചെറിയ ചെടികളായതിനാൽ വിൻ്ററിൽ സംരക്ഷണം നൽകുവാൻ മറക്കരുത്. Thank you for watching. Have a great harvest.